Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha ന്യൂസിന്റെ പുതിയൊരു ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ നമ്മളൊരു കരാട്ടെ ചാമ്പ്യൻഷിപ്പിനെ കുറിച്ചും അതോടൊപ്പം തന്നെ ബ്ലാക്ക് ബെൽറ്റ് ടെസ്റ്റിനെ കുറിച്ചൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ ഞാൻ അമ്പലത്തറ ടെൻസ് ക്ലബിലാണ് ഇവിടെ നിൽക്കുന്നത്, ടർഫിലാണ് നിൽക്കുന്നത്. ഇവിടെ തിരുവനന്തപുരത്ത് തന്നെ ഷിട്ടോ ryo കരാട്ടെയുടെ ഒരു black belt and grading test ഇവിടെ നടക്കുന്നതാണ്. നാലഞ്ച് ദിവസമായി ഇവിടെ നല്ല നിലയിലുള്ള പ്രാക്ടീസും മറ്റുമൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അഥവാ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആളുകൾക്ക് ബ്ലാക്ക് ബെൽറ്റ് നൽകുകയാണ്. അതോടൊപ്പം തന്നെ ബ്ലാക്ക് ബെൽറ്റ് ഇറങ്ങുന്നവരുമുണ്ട്. എന്തായാലും ഇവിടത്തെ കാഴ്ചകളിലേക്ക് നമുക്ക് എന്തായാലും പോകാം. കാരണം കരാട്ടെ ഇപ്പോൾ ഒരു നിത്യമായി എല്ലാവരും തന്നെ ഒരു സ്പോർട്സ് ലെവലിൽ തന്നെ അതിനെ കാണുകയും മാത്രമല്ല ഒരു ജീവിതചര്യയാക്കി മാറ്റുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കരാട്ടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടെൻസ് ടർഫിൽ ഇവിടെ നടക്കുന്ന ഈ karate championship, sorry, belt grading ടെസ്റ്റും ഇവിടുത്തെ ക്യാമ്പും എന്നാണ് എന്ന് നമുക്കൊന്ന് കാണേണ്ടതുണ്ട്. ഇതിനെ നമുക്ക് സുബിത ജി കെ pradeep ആണ് ഇതിനെ നേതൃത്വം നൽകുന്നത്. അതോടൊപ്പം തന്നെ ഇതിനെ എക്സാമിനറായി തന്നെ കുമാർ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്കിത് ലൈവിലേക്ക് പോകാൻ നിങ്ങൾ കാണുന്നപോലെ തന്നെ ഏകദേശം ഇതിന്റെ ഒരു ഗ്രേഡിംഗ് ടെസ്റ്റ് നടക്കുന്ന ഒരു സന്ദർഭമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അതിന്റെ ഒരു കാഴ്ചയിലേക്ക് പോവാം. ജി കെ pradeep ആണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഇതിന്റെ എക്സാമിനറായി തന്നെ ഇതിന് കുമാർ എത്തിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇതിനെ ആരൊക്കെയാണ് ഇതിനെ ചുക്കാൻ പിടിക്കുന്നതെന്നും നമുക്കൊന്ന് നോക്കേണ്ടതുണ്ട്. എക്സാം ആരംഭിച്ചു കഴിഞ്ഞു. അമ്പലത്തറ ടെൻസ് ടർഫിലാണ് ഈ ഒരു ഗ്രേഡിംഗ് ടെസ്റ്റും അതോടൊപ്പം തന്നെ ക്യാമ്പും നടക്കുന്നത്. ഇതിന് എക്സാം നിയന്ത്രിക്കുന്നത് കിയോഷി എസ് അനിൽകുമാറാണ്. അദ്ദേഹമാണ് ഈ എക്സാം നിയന്ത്രിക്കുകയും ചെയ്യുന്നത്. വിവിധ ക്ലാസുകൾ എടുക്കുന്ന മാസ്റ്റേഴ്സാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഇവരുടെ കീഴിൽ തന്നെ ഒരുപാട് കുട്ടികൾ ഇപ്പോൾ ഇതിലേക്ക് ബ്ലാക്ക് ബെൽറ്റ് ഗ്രേഡിംഗ് ടെസ്റ്റിലും ക്യാമ്പിലും അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഷിടോറിയൂ കരാട്ടെ ഡോ ഇന്റർനാഷണൽ എന്ന പേരിൽ ഒരു ഗ്രാൻഡ് മാസ്റ്റർ ആയിട്ടുള്ളത് ഹാൻഷി വി ശശിധരൻ മാസ്റ്ററാണ്. അദ്ദേഹമാണ് ഇവരുടെ ചീഫ്.
Left leg raise left leg raise right right knee right san shi 6 2 8 9 2 kick 2 6 8 2 4.
Six, six, four, two, ഷിടോറിയൂ 1, 2, 3, 4, 3, 2, 6, 4, 2, 6, 2, 3, 4, 6, 5, 6, 8, 9, 10, 1.
ബ്ലാക്ക് ബെൽറ്റിന് വേണ്ടിയുള്ള ടെസ്റ്റുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കത്തയാണ് കരാട്ടയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത്. അതിന് അനുസരിച്ചാണ് ആ മാർക്കുകൾ ഇവിടെ ഗ്രേഡിങ്ങിന് വേണ്ടി നിശ്ചയിക്കുന്നത്.
2, 3, 4, 6, 5, 6, 8, 9, 0, 2, 3, 4, 6, 4, 6, 8, 4, 2. Kata.
ഇതാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് പോലെ ഗ്രേഡിംഗ് ടെസ്റ്റ്, ബ്ലാക്ക് ബെൽറ്റ് നേടാൻ, അതോടൊപ്പം തന്നെ ബ്ലാക്ക് ബെൽറ്റ് നേടിയ ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ആൻഡ് ഗ്രേഡിംഗ് നടന്നുകൊണ്ടിരിക്കുക. അതിനൊരു ടെസ്റ്റാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിന്റെ എക്സാമിലാണ്. ഇപ്പോൾ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, എങ്ങനെയാണ് ഈ ഒരു ഗ്രേഡിംഗ് ടെസ്റ്റ് നടത്തുക, എങ്ങനെയുണ്ട് പാർട്ടിസിപ്പേഷൻ, നമുക്ക് എന്തായാലും ചോദിക്കാം. ഇപ്പോൾ കുട്ടികൾ ഇതൊക്കെ മാസ്റ്റേഴ്സ് ആണ്. നമുക്ക് എന്തായാലും ആദ്യം ഓരോരുത്തരെ ഒന്ന് പരിചയപ്പെട്ടിട്ട് നമുക്ക് പോകാം. എന്താണ് പേര്?
സുധീർ.
സുധീർ. എങ്ങനെയാണ് ഇപ്പോൾ കുട്ടികൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്? എത്ര പേര് ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്?
ഏകദേശം 100-ൽ പരം കുട്ടികൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. വളരെ നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്. ഞാനും പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ. അത് മാസ്റ്റർ ആയാലും നമ്മളും കൂടുതൽ പഠിക്കാൻ വേണ്ടി എന്തായാലും നമുക്ക് ചാൻസ് കിട്ടിയാൽ അത് പഠിക്കാൻ തന്നെ തയ്യാറാണ്.
അതെ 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 അതെ, ഒരിക്കലും ഇല്ല. കാരണം വെച്ചാല് പഠനം നിർത്തുന്നില്ല, ഇത് കണ്ടിന്യൂ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നതാണ്. മാസ്റ്റർ ആണെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കുന്നു.
യെസ്, പഠനം പൂർത്തിയാവില്ല, വീണ്ടും പഠിക്കുകയാണ്, കൂടുതൽ വിജ്ഞാനം നേടിക്കൊണ്ടിരിക്കുന്നത്.
ഇതിന് എൻഡ് ഇല്ല. അതെ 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 അതെ, ഒരിക്കലും ഇതിന് എൻഡില്ല. പഠനം തുടർന്നുകൊണ്ട് ഇരിക്കുകയാണ്.
ഓക്കെ, എന്താണ് പേര്?
കിരൺ രാജ്.
എങ്ങനെയാണ് കുട്ടികളെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ അതിനോടൊപ്പം മാസ്റ്ററും ഇറങ്ങി പഠിക്കാൻ വേണ്ടി ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ തയ്യാറാവുന്നുണ്ട്?
തയ്യാറാവുന്നുണ്ട്. നമ്മൾ കൂടുതൽ ക്യാമ്പിനൊക്കെ ഇറങ്ങുന്നുണ്ട്. എല്ലാ വർഷവും ഈ ഡാൻ ഗ്രേഡിങ് ഇതെല്ലാം നമ്മൾ പങ്കെടുത്ത് പോകുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള എല്ലാ പരിപാടികളും നമ്മൾ നന്നായിട്ട് നടത്തുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ സ്കൂളിൻ്റെ കൂടെ തന്നെ ഇപ്പോഴും സജീവമായി തന്നെ തുടരുന്നു. ഇപ്പോൾ ഏകദേശം 10-12 വർഷമായിട്ട് ഞാൻ കരാട്ടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പിന്നെ 8 വർഷമായിട്ട് ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് എൻ്റെ കുട്ടികൾ ഇവിടെ ഇറങ്ങുന്നുണ്ട്.
എത്ര കുട്ടികൾ ഇറങ്ങുന്നുണ്ട് ഇപ്പോ?
ഏകദേശം 18 കുട്ടികളടുപ്പിച്ച് ഇവിടെ ഇറങ്ങുന്നുണ്ട്. ബാക്കി എല്ലാവരും ഓരോ മാസ്റ്റേഴ്സിൻ്റെ കീഴിലുള്ള സ്റ്റുഡൻസാണ്. നന്നായിട്ട് ഒരുമിച്ച് കൂടാനുള്ള അവസരമാണ്.
എല്ലാവരും ഒരുമിച്ച് കൂടാനും ഒരു അവസരം കിട്ടും. ഓക്കെ, എങ്ങനെയാണ്? കാരണം പ്രത്യേകിച്ച് പെൺകുട്ടികൾ ബാക്കിലോട്ട് പോകുന്ന അവസ്ഥ ഉണ്ടാവും. ഇതിപ്പോ വരികയും അതിനെ പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. അപ്പൊ കാണുന്ന ലേഡീസിനോട് എന്താണ് ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ കരാട്ടയുടെ ഒരു മഹാത്മ്യം, പഠിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനും കുറിച്ചുള്ള?
വളരെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വളരെ അധികം ഉപയോഗമുള്ള സംഭവമാണ് കരാട്ടെ എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാൻ വന്ന കൊച്ചിലെ തൊട്ടൊരു 12 വർഷം കൊണ്ട് കരാട്ടെ പഠിക്കുക. അതിനോടൊപ്പം ഒരു 5 വർഷം കൊണ്ട് ക്ലാസ് എടുക്കുക. ക്ലാസ്സും ഇതിനുമായിട്ടും രണ്ടും കൂടെ പഠിത്തവും കരാട്ടയും എല്ലാം കൂടെ.
ഒരു മാസ്റ്ററും കൂടിയാണ്.
അതെ, മാസ്റ്ററും കൂടിയാണ്. ഇവരോടൊപ്പം ഞാനും ഇപ്പോൾ പഠിക്കുക ക്ലാസ്.
ഇപ്പോ ടെസ്റ്റ് ഇറങ്ങുന്നുണ്ടോ അതിലേക്ക്?
അല്ല, എനിക്കിനി നെക്സ്റ്റ് ഇയറാ ഫോർത്ത് ഡാൻ. ഈ ഇയർ ക്യാമ്പാ, നെക്സ്റ്റ് ഇയർ ഫോർത്ത്.
ഇപ്പോ തേടാനാണ്.
ഇപ്പോൾ തേർഡ് ഡാൻ ബ്ലാക്ക് ബെൽറ്റാ.
ഓക്കെ, എങ്ങനെയാണ് ഇതേ അനുഭവം തന്നെയാണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
അതെ, ഇതേപോലെ തന്നെ എല്ലാവരും മുന്നോട്ട് പഠിക്കണം. അതേപോലെ തന്നെ എന്താ പറയുക, ഇപ്പൊ പഠിപ്പിക്കാനായിട്ട് ആഗ്രഹമുള്ളവർക്കും അതേപോലെ അതിനനുസരിച്ച് കപ്പാസിറ്റി ഉള്ളവരും പഠിപ്പിക്കാനുള്ള അവസരം കൂടെയാണ് ഇവിടേക്കുള്ളത്.
എങ്ങനെ ഇനി പഠിക്കണം? കാരണം ഇപ്പോൾ ബ്ലാക്ക് ബെൽറ്റ് എടുത്തു കഴിഞ്ഞാൽ പലർക്കും ഞാൻ പൂർത്തിയായി എന്നുള്ളൊരു തോന്നലുണ്ട്. അപ്പൊ അത് ഞാൻ പറഞ്ഞതുപോലെ അത് വീണ്ടും പഠിക്കാനുള്ള ടെൻഡൻസിയാണ്. ഒരു ലേഡീസിനെ പ്രത്യേകിച്ച് ഒരു ആയാൽ ഇനി മതി എന്ന് വീട്ടുകാർ പറയുന്ന ഒരു അവസ്ഥയാണ് സാധാരണ ഉണ്ടാകുന്നത്. എങ്ങനെയുണ്ട് pradeep മാഷിന്റെ കീഴിൽ നിൽക്കുമ്പോൾ?
ശരിക്കും പറഞ്ഞാൽ ഇവിടെ ബ്ലാക്ക് ബെൽറ്റ് എന്ന് പറയുന്നത് ശരിക്കും ഒരു സ്റ്റാർട്ടിങ് മാത്രമാണ്. ബ്ലാക്ക് എടുത്തതിന് ശേഷമാണ് മുന്നോട്ടേക്ക് ഓരോന്നും പഠിക്കേണ്ടതായിട്ടുള്ളത്. ഒരു 10ാം ക്ലാസ് എങ്ങനെയാണോ അതേപോലുള്ള ഒരു ബ്ലാക്ക് ബെൽറ്റ് എന്ന് പറയുന്നത്. അതിനുശേഷം വേണം ഇതിലേക്ക് മുന്നോട്ട് എന്താണ് ബ്ലാക്ക് ബെൽറ്റ് അല്ലെങ്കിൽ അതിനെ പറ്റി കൂടുതൽ അറിയേണ്ടത് ബ്ലാക്ക് ബെൽറ്റ് ശേഷം തന്നെയാണ്.
ഓക്കെ, എന്താണ് പേര്?
അശ്വിൻ.
അശ്വിൻ. എങ്ങനെയുണ്ട്? കാരണം ഇപ്പോൾ ഈ പലരും പറയുന്നതിന് അനുസരിച്ച് ഓരോ ഡോജകളും ഓരോ മാസ്റ്റേഴ്സും ഉണ്ടാവും. ഇപ്പോ ജിക്കയുടെ കൂടെ നിൽക്കുമ്പോഴും അതോടൊപ്പം തന്നെ ഈ ഓരോ അസോസിയേഷന്റെ കീഴിൽ നിൽക്കുമ്പോഴും എങ്ങനെയാണ് മറ്റുള്ള കരാട്ടെ അസോസിയേഷൻ എന്ന വ്യക്തിഗതമായി ഒരു മാസ്റ്റേഴ്സിന്റെ കീഴിൽ നിൽക്കുമ്പോൾ തോന്നുന്നത്?
നമ്മൾ നിൽക്കുന്ന സമയത്ത് മാഷ് പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ടനുസരിച്ച് അതുപോലെ നമ്മുടെ ക്ലാസ്സുകൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക. മറ്റു ക്ലാസ്സുകളെ കാട്ടി നമ്മൾ നമ്മുടെ ക്ലാസ്സിനെ മുന്നോട്ട് കൊണ്ടുവരിക, കുട്ടികളെ ഓരോ മത്സരത്തിന് ഇറക്കുക, അതിൽ നമ്മുടെ കഴിവ് തെളിയിക്കുക ഏറ്റവും കൂടുതൽ നന്നായിട്ട്. അതിലാണ്
എങ്ങനെ കുട്ടികളെങ്ങനെ പഠിപ്പിക്കുന്നുണ്ടോ?
ആ പഠിപ്പിക്കുന്നുണ്ട്.
എത്ര കുട്ടികൾ ഇതിൽ ഇറങ്ങുന്നുണ്ട്?
ഇതിലിപ്പോൾ 11 കുട്ടികൾ ഇറക്കുന്നുണ്ട്.
ഇനി
ഞാനും ഇറങ്ങുന്നുണ്ട്. തേർഡ് ഹാൻഡ് നിൽക്കുകയാണ് ഇപ്പോൾ.
ഓക്കെ, ഇപ്പൊ തേടാനാണ്.
തേർഡ് ഹാൻഡ് ഇപ്പോൾ ടെസ്റ്റ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കും.
ഓ, അപ്പൊ തേടാൻ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്, ഉറപ്പ്.
ആ ഉറപ്പാണ്.
Yes, okay. അപ്പൊ എന്തായാലും കോൺഫിഡൻസോട് കൂടി കുട്ടികളോടൊപ്പം തന്നെ പഠിപ്പിക്കുന്ന മാസ്റ്റേഴ്സ് ഇറങ്ങിയിട്ടുണ്ട്. പേര്?
മേഘ.
മേഘ. എവിടെ വീട്?
കുമാരപുരം.
കുമാരപുരം. എങ്ങനെ എത്ര വർഷമായി ഇപ്പൊ പ്രാക്ടീസ് തുടങ്ങി?
ഇപ്പൊ 8 വർഷമായി.
8 വർഷമായി. എങ്ങനെ ജിക്കയുടെ കീഴിൽ തന്നെയാണോ?
അതെ.
എങ്ങനെയുണ്ട് ഇപ്പോ? കാരണം ഒരു കരാട്ടെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആക്ടിവിറ്റി മുമ്പുണ്ടായിരുന്നതും ഇപ്പോൾ ഉള്ള ഒരു സ്റ്റാൻഡ് എങ്ങനെയാണ്? കാരണം പലപ്പോഴും കരാട്ടെ ചെയ്യുന്നതിന് മുമ്പ് ഒരു സ്റ്റാൻഡ് ഉണ്ടാവും, അതിനുശേഷം ഒരു അല്പം ചിലപ്പോൾ ഡൗൺ ആവും, ചിലപ്പോൾ അല്പം മേൽക്കോയ്മ പോസിറ്റീവ് ഉണ്ടാവും. എങ്ങനെയാണ് കരാട്ടെ പഠിച്ചതിന് ശേഷം?
കരാട്ടെ പഠിച്ചതിന് ശേഷം കുറച്ചും കൂടെ കോൺഫിഡൻസ് കൂടിയാണ് പഠിക്കാനായിട്ടുള്ളത്.
കുട്ടികളിൽ നിന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ്
കുട്ടികൾ
പഠിപ്പിച്ചെടുക്കാൻ
പഠിപ്പിച്ചെടുക്കാൻ അവരും പഠിച്ചു വരുന്നുണ്ട്.
ഓക്കെ. എന്താണ് പേര്?
ആരോമൽ.
എത്ര വർഷമായി ഇപ്പോ?
ഞാനിപ്പോൾ 9 വർഷം.
9 വർഷമായി. മാസ്റ്ററായിട്ട്
മാസ്റ്ററായിട്ട് 4 വർഷം.
4 കൊല്ലമായി. എങ്ങനെയാണ് ഇപ്പൊ കാണുന്ന പ്രേക്ഷകരോട് പറയാനുള്ളത് കരാട്ടെ സംബന്ധിച്ച്?
പറയാൻ കരാട്ടെ എന്ന് പറഞ്ഞാൽ ശാരീരികവും മാനസികവുമായിട്ടുള്ള കോൺഫിഡൻസിനും വേണ്ടിയിട്ട് എല്ലാവരും കരാട്ടെ പഠിപ്പിക്കണം കുട്ടികളെല്ലാം.
പഠിക്കുന്നതോടൊപ്പം പഠിപ്പിക്കുകയും വേണം.
ഓ, പഠിക്കുന്നവർ.
യെസ്, ഓക്കെ. എങ്ങനെയാണ് പ്രത്യേകിച്ച് ഇപ്പോ ഈ പറഞ്ഞതുപോലെ ഒരുപാട് മാസ്റ്റേഴ്സ് ഇപ്പൊ കരാട്ടയോട് ഈ ഇടയ്ക്ക് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കാലി തട്ടി വീഴുന്ന രീതിയിലുള്ള അസോസിയേഷന്റെ ബഹളമാണ്. പ്രത്യേകിച്ച് നമ്മളൊരു അസോസിയേഷൻ നിൽക്കുമ്പോൾ ഒരു മതിപ്പുണ്ടാവും, അല്ലെങ്കിൽ ഒരു പ്രത്യേകത ഉണ്ടാവും. അത് എന്ത് പ്രത്യേകതയാണ് ഇപ്പോൾ ഇതിലെ ജിക്കയുടെ കൂടെ നിൽക്കുമ്പോഴും ഈ അസോസിയേഷൻ കീഴിൽ നിൽക്കുമ്പോഴും?
തീർച്ചയായിട്ടും വളരെ നല്ലൊരു അനുഭവം തന്നെയാണ് നമ്മൾ GK pradeep മാസ്റ്ററിന്റെ കൂടെ വർക്ക് ചെയ്യുന്നതും അതിന്റെ കൂടെ അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ട് നിൽക്കുന്നതിലും വളരെയധികം അഭിമാനിക്കുന്നു. അതേപോലെ നമ്മുടെ അസോസിയേഷനും ഇപ്പം കരാട്ടെ ഇന്ത്യ ഓർഗനൈസേഷൻ വളരെ നല്ല രീതിയിലാണ് നമുക്ക് സപ്പോർട്ടും കാര്യങ്ങളും ഒരുപാട് ചാമ്പ്യൻഷിപ്പും കാര്യങ്ങളും എല്ലാം സംഘടിപ്പിക്കുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ വളരെ സ്റ്റാൻഡേർഡായിട്ടാണ് അവർ ചെയ്യുന്നത് കാര്യങ്ങൾ. അപ്പോൾ അതിനോടൊപ്പം വർക്ക് ചെയ്യുന്നതും വളരെ സന്തോഷകരമായ കാര്യം തന്നെയാണ്.
ഓക്കെ, ഇതിലിപ്പോ ഇനിയിപ്പോ അടുത്ത ഗ്രേഡിലേക്ക് ഇറങ്ങുന്നുണ്ടോ?
അല്ല, ഈ വർഷം എനിക്ക് ടെസ്റ്റ് ഇല്ല, നെക്സ്റ്റ് ഇയറിലേ ഉള്ളൂ.
ഉള്ളൂ.
അതിപ്പം ഇൻചാർജായിട്ട് നിൽക്കുന്നത്, ക്യാമ്പ് ഇൻചാർജായിട്ട്.
ഓക്കെ, അപ്പോൾ ഇതാണ് ഇപ്പോൾ പഠിപ്പിക്കുന്ന മാസ്റ്റേഴ്സിന്റെ ഒക്കെ അഭിപ്രായം. നമുക്കെന്തായാലും ഇവിടെ ഇനിയിപ്പോ ഇതിന്റെ കണ്ടക്ട് ചെയ്യുന്നത്, ഇതിന്റെ എക്സാം നടത്തുന്നത് കിയോഷി അനിൽകുമാറാണ്.
ഇപ്പോ കാരണം മുമ്പ് നമ്മൾ ഒരിക്കൽ പരിചയപ്പെടും Malayala Janatha ന്യൂസുമായി അതിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ അസോസിയേഷനുകൾ ബഹളമാണ്. ഈ പറഞ്ഞ പോലെ കാലി തട്ടി വീഴുന്ന രീതിയിലാണ് അസോസിയേഷനുകൾ കേൾക്കുന്നത്. പക്ഷെ അത് കരാട്ടെ അസ്തമിച്ചു പോകുന്ന ഒരു അവസ്ഥയിലേക്കും പോകുന്നുണ്ട് ചില കാര്യങ്ങളൊക്കെ നെഗറ്റീവ് കേൾക്കുമ്പോൾ. എങ്ങനെയാണ് ഈ അസോസിയേഷൻ കൊണ്ട് കരാട്ടയ്ക്ക് ഒരു മെച്ചമുണ്ടാകുന്നത്? എന്താണ് ഈ ഗ്രേഡിംഗ് ടെസ്റ്റ് കൊണ്ട്?
അല്ല, നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അസോസിയേഷനുകളുടെ ബാഹുല്യം കരാത്തയുടെ അധപതനത്തിലേക്ക് പോയിട്ടില്ല എന്നുള്ളതിനകത്ത് തർക്കമൊന്നുമില്ല. കാരണം നമുക്കറിയാം, ഏത് മേഖലയിലും ഒരു ഓപ്പോസിറ്റ് സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു വിഭാഗം ആൾക്കാർക്ക് അതിനെതിരെ നന്നായി പ്രവർത്തിക്കുവാനും അത് കൂടുതൽ കുട്ടികളിലേക്ക് അതിൻ്റെ പ്രയോജനം എത്തിച്ചേരുവാനൊക്കെ സാധിക്കുകയുള്ളൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം കരാത്തയുടെ തന്നെ ഇന്റർനാഷണൽ ഗവേണിംഗ് ബോഡി ആയിട്ടുള്ള WKFന്റെ അംഗീകാരമുള്ള ദേശീയ ഫെഡറേഷനായ കരാത്തെ ഇന്ത്യ ഓർഗനൈസേഷൻ്റെ സംസ്ഥാന ഘടകം, കരാട്ടെ കേരള അസോസിയേഷൻ അംഗീകാരമുള്ള ജില്ലാ ഘടകത്തിൻ്റെയൊക്കെ ഭാഗമായി പ്രവർത്തിക്കുന്നത് ഒരു വളരെ നല്ല വസ്തുതയായി തന്നെ കാണുന്നത്. കാരണം നമ്മളുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, നമ്മളുടെ ഇൻസ്ട്രക്ടേഴ്സിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ലേറ്റസ്റ്റ് അപ്ഡേഷനുള്ള നിയമങ്ങൾ മനസ്സിലാക്കുവാൻ, അതനുസരിച്ച് കുട്ടികളെ പഠിപ്പിക്കുവാനുമൊക്കെ ഈ അംഗീകാരമുള്ള സംഘടനയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് സാധിക്കുന്നു എന്നുള്ളത് തന്നെ ഒരു വലിയ വസ്തുതയാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഓരോ വർഷം കഴിയുമ്പോഴും കരാത്തയിലേക്കുള്ള കുട്ടികളുടെ കടന്നുവരവ് ഒരു വലിയ അതിശയമായി തന്നെ കടന്നു വരികയാണ്. കാരണം ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾ കരാത്തെ പഠിക്കാൻ വരുന്നു. അപ്പം നമുക്കത് തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ, സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കരാത്തെ പരിശീലിക്കുന്ന ഒരു ജില്ലയായി തിരുവനന്തപുരം ജില്ല മാറുകയാണ്. ഇതിനകത്ത് നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം കുറേ ബ്രാഞ്ചുകളൊക്കെ ഉണ്ട്. നല്ല നല്ല പ്രഗത്ഭരായിട്ടുള്ള ഇൻസ്ട്രക്ടേഴ്സ് ഉണ്ട്. സംസ്ഥാന ചാമ്പ്യൻഷിപ്പുകളിലും ദേശീയ ചാമ്പ്യൻഷിപ്പുകളിലും ഒക്കെ മെഡൽ നേടിയ കുട്ടികളുടെ സാന്നിധ്യമുണ്ട്. ഇതൊക്കെ ഒരു വലിയ അംഗീകാരമുള്ള വസ്തുതയെ കാണുന്നു. അതിനൊക്കെ നിർലോഭമായ പിന്തുണ നൽകുന്ന പേരൻസിനെയും അതുപോലെ തന്നെ പൊതുസമൂഹത്തെയൊക്കെ നമുക്ക് എത്ര അഭിനന്ദിച്ചാലും ഈ ഒരു അവസരത്തിൽ മതിയാകത്തില്ല. അപ്പം അതുകൊണ്ട് എല്ലാവരെയും ഈ കരാത്തെ സ്കൂളിൻ്റെ നല്ല വശത്തിന് വേണ്ടി നമുക്ക് ആവശ്യമായ പിന്തുണ നൽകുന്ന എല്ലാ പൊതുസമൂഹത്തിലെ എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ സ്കൂളിൻ്റെ പേരിൽ നന്ദി അറിയിക്കുന്നു.
Okay, thank you. അപ്പൊ എന്തായാലും നമ്മുടെ ഒരു ലൈവ് വൈൻഡപ്പ് ചെയ്യേണ്ട ഒരു സമയമായിട്ടുണ്ട്. എന്തായാലും ഇതിനിപ്പോ ചുക്കാൻ പിടിക്കുന്നത് നമുക്ക് എപ്പോഴും സുപരിചിതനായ GK pradeep. പ്രദീപിനോടാണ് ഇത് ചോദിക്കേണ്ടത്. കാരണം ഇത്രയും കുട്ടികളെ ഇവിടെ കൊണ്ടുവരിക, അതിനനുസരിച്ചുള്ള ഗ്രേഡിംഗ് കൊടുക്കുക, നല്ല മാസ്റ്റേഴ്സ് നടത്തുക. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഏറ്റവും കൂടുതൽ ബ്രാഞ്ചുകൾ ഉള്ളത് ഒരു കരാട്ടെ മാസ്റ്റർ എന്ന നിലയ്ക്ക് വേണമെങ്കിൽ നമുക്ക് GK നമുക്ക് പരിചയപ്പെടേണ്ടത് എൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ്. നമുക്ക് എന്തായാലും GK കൂടെ ഒന്ന് പരിചയപ്പെടാം. GK എങ്ങനെയാണ് ഇപ്പോ, കാരണം ഇങ്ങനെ ഒരു ഗ്രേഡിംഗ് ടെസ്റ്റ് മറ്റും വയ്ക്കുമ്പോൾ സത്യത്തിൽ പൊതുസമൂഹത്തോട് ലക്ഷ്യം വയ്ക്കുന്നത് എന്താ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 27ാമത് ബ്ലാക്ക് ബെൽറ്റ് ടെസ്റ്റാണ് ഇവിടെ നടക്കുന്നത്.
അതായത് 27 വർഷമായിട്ട് ബ്ലാക്ക് ബെൽറ്റ് ഗ്രേഡിംഗ് നടക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതിൽ നിന്ന് ഒട്ടനവധി നല്ല നല്ല ചുറുചുറുക്കുള്ള കുട്ടികളെ വാർത്തെടുക്കുവാനായിട്ട് നമ്മുടെ ഈ ഒരു സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ട്.
അഥവാ ഈ 27 വർഷമായിട്ട് ഈ ഷിട്ടോ ryo കരാട്ടെ ഇന്റർനാഷണൽ കീഴിലാണ് നടക്കുന്നത്, അതോ ജിക്ക് നടത്തുന്നതാണോ? എങ്ങനെയാണത്?
അല്ല, ഞാനിവിടെ പഠിപ്പിച്ച് തുടങ്ങിയിട്ട് 27 വർഷത്തോളമായി.
ഓ ആ
27 വർഷത്തും കൊണ്ടാണ് നമ്മൾ ഇത്രയും ബ്രാഞ്ചുകളും മറ്റു കാര്യങ്ങളും വളരെ പ്രോപ്പറായിട്ട് ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിച്ചത്. എല്ലാത്തിനും ഒരു ദൈവാനുഗ്രഹം കൂടെ വേണമല്ലോ, അപ്പോൾ അതും കൂടെ ഉണ്ട്.
തീർച്ചയായും.
പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഇവിടെ 96 പേരാണ് ആക്ച്വലിലേക്ക് പങ്കെടുക്കുന്നത്. പക്ഷേ ഒരു സാമ്പത്തികത്തിൻ്റെ ഒരു ഇതായിട്ടല്ല ഇത് നടത്തുന്നത്.
ആ
നമ്മുടെ ഇപ്രാവശ്യം നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ style black belt grading fees free ആണ്,
ഓ, ബ്ലാക്ക് ബെൽറ്റ് ഫ്രീ ആയിട്ടാണ് നടത്തുന്നത്.
ഫ്രീ ആയിട്ടാണ്
അതൊരു പ്രത്യേകതയാണ്. അപ്പോൾ നമുക്കത് ഒരു അനുഭവമാണ്.
തീർച്ചയായിട്ടും. കാരണം പറഞ്ഞാൽ നമ്മളൊരു 2021 മുതൽ ബ്ലാക്ക് ബെൽറ്റ് ഗ്രേഡിങ്ങും അതുപോലെ തന്നെ ഗ്രേഡിംഗ് ടെസ്റ്റ് ഫീസും നമ്മുടെ സ്കൂളിലില്ല.
ആ
എല്ലാ കുട്ടികൾക്കും, കാരണം സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടി വിദ്യാർത്ഥികൾക്കും പഠിക്കാം, മന്ത്ലി ഫീസ് മാത്രമേ നമ്മൾ വാങ്ങിക്കൂ. അത് കാരണം എല്ലാ കുട്ടികൾക്കും നമ്മുടെ ക്ലാസ്സുകളിൽ വന്ന് പഠിക്കുവാനും അതുപോലെ തന്നെ ഷിട്ടോറിയു മെമ്പേഴ്സാണ് നമ്മൾ, പ്യുവർ ഷിട്ടോറിയു മെമ്പേഴ്സാണ്. അതിൽ നിന്ന് ഇപ്പം നേരത്തെ നമ്മുടെ ജോഷി അനിൽകുമാർ മാസ്റ്റർ പറഞ്ഞതുപോലെ ഏകദേശം കഴിഞ്ഞ പ്രാവശ്യം ജക്കാർത്തയിൽ നിന്ന് ചാമ്പ്യൻഷിപ്പിൽ ഒരുപാട് കുട്ടികൾ പങ്കെടുത്തു. നമ്മുടെ ഷിട്ടോറിയു കീഴിൽ പങ്കെടുത്തു.
കീഴിൽ ആ
ഇന്റർനാഷണൽ പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു. അതുപോലെ കിയോ നടത്തിയ നാഷണൽ ലെവലിൽ പ്ലേയേഴ്സ് ഉണ്ട്, സംസ്ഥാന തലത്തിൽ പ്ലേയേഴ്സ് ഉണ്ട്. എല്ലാവരും കരാട്ടെ പഠിപ്പിക്കുക, അത് വളരെ നല്ല കാര്യം. അതിനെല്ലാം നമ്മൾ പ്രൊമോട്ട് ചെയ്യുക. എല്ലാവരും കരാട്ടെ പഠിപ്പിക്കുക, കാരണം നല്ലൊരു കാര്യമാണ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്.
കാരണം കരാട്ടെ സ്നേഹിക്കുന്നവർ ഒരിക്കലും ഒരു പക്ഷപാതം കാണിക്കാതെ തന്നെ പ്രൊമോട്ട് ചെയ്യും.
ഒരിക്കലുമില്ല. ഒരാളുടെയും ഒരു കരാട്ടെ ചെയ്യാൻ നേരത്തെ അയാളുടെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന അസുഖം അങ്ങനെയൊന്നുമില്ല. നമ്മൾ വളരെ എല്ലാവരെയും ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട്, നമ്മുടെ അസോസിയേഷനിൽ തന്നെ എതിർ ഗ്രൂപ്പായാൽ പോലും നമ്മൾ ഒറ്റക്കെട്ടായിട്ട് കരാട്ടെ ബേസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ എനിക്ക് എടുത്തു പറയാനുള്ളത്, ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഒരു സംഘടന കിയോ എന്ന് പറഞ്ഞ സംഘടനയിൽ ട്രിവാൻഡ്രം ഡിസ്ട്രിക്ട് കരാട്ടെ അസോസിയേഷൻ നമ്മുടെ പ്രസിഡന്റ് ഐസക് രാജൻ സെൻസായും അതുപോലെ തന്നെ സെക്രട്ടറി അരവിന്ദാക്ഷൻ മാസ്റ്ററും വളരെ മാതൃക, അതുപോലെ തന്നെ ട്രഷറർ വിജയകുമാർ സെൻസായും ഒക്കെ വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു സമീപനമാണ് നമ്മുടെ ഈ സ്കൂളിന് വേണ്ടിയിട്ട് നൽകുന്നത്.
നൽകുന്നത്.
കാരണം തികച്ചും നമ്മളെവിടെ ഒരിടത്ത് ആയാൽ പോലും അവർ വിളിച്ച് കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് എല്ലാം ക്ലിയർ ചെയ്യാനുള്ള അപ്പോൾ എല്ലാ സപ്പോർട്ടും പ്രസിഡന്റ് സെക്രട്ടറി വളരെയധികം നമുക്ക് തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വളരെ ഒരു സന്തോഷമുള്ള ഒരു കാര്യം, നമ്മുടെ ഈ സ്കൂളിന് നമുക്ക് രണ്ടു പേർക്കും ഈ കഴിഞ്ഞ ഈ വർഷം തന്നെ നവംബറിൽ AKF നമുക്ക് എടുക്കാൻ സാധിച്ചു.
Yes, okay.
കാരണം നമ്മുടെ സ്കൂളിൽ ഇപ്പോൾ 2 AKF ഉണ്ട്. അത് നമ്മൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചല്ല.
ജോർദാനിൽ വെച്ചിട്ടായിരുന്നു നമ്മുടെ AKF.
നമ്മുടെ അധ്വാനത്തിന് ഫലം കണ്ടു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
തീർച്ചയായിട്ടും നമ്മൾ കാരണം എന്ന് പറഞ്ഞാൽ എല്ലാ കുട്ടികളെയും പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരിക, എല്ലാവരും ഈ ഒരു പോസ്റ്റിലേക്ക് എത്തിക്കണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. അതിന് വേണ്ടിയിട്ടുള്ള അസോസിയേഷനോടും നമ്മൾ കടപ്പെട്ടിരിക്കുകയാണ്. നാഷണൽ ലെവലിലായിരുന്നാലും നമ്മൾ അവിടെ പോയി ജഡ്ജിങ് പാനലൊക്കെ നമ്മളുണ്ടായിരുന്നു. വളരെ സന്തോഷമുള്ള കാര്യം.
ഇപ്പൊ ഈ സ്കൂൾ ഗെയിംസിൽ കരാട്ടെ ഉൾപ്പെടുത്തുന്ന കാരണത്താൽ കൂടുതൽ പ്രൊമോഷൻ വരുന്നുണ്ടല്ലോ, അതെങ്ങനെ കാണുന്നുണ്ട് അതിൽ? കാരണം പ്രത്യേകിച്ച് ഒരു പ്രൈവറ്റ് നിൽക്കുകയോ അല്ലെങ്കിൽ കായി പോലെ നിൽക്കുന്നതും സ്കൂൾ തലത്തിൽ മത്സരങ്ങൾ നടക്കുന്നതും തമ്മിലുള്ള ഒരു വ്യത്യാസം.
അല്ല, സ്കൂൾ തലത്തിൽ മത്സരം നടക്കുന്നത് ഞാൻ സ്കൂൾ വഴിയാണ് പോകുന്നത്, എല്ലാ അസോസിയേഷൻ വഴിയല്ലല്ലോ.
അല്ല.
സ്കൂൾ വഴി പോകുന്നതുകൊണ്ട് അത് ആർക്കാണോ അവർക്ക് ചെയ്യാനായിട്ടുള്ള പെർമിഷൻ സർക്കാർ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാം എന്നുള്ളത് മാത്രം അവർക്ക് ചെയ്യാം. കാരണം ഇപ്പം ഇവിടുത്തെ ഇത് മറ്റൊരു ടീമാണ് ചെയ്യുന്നതെങ്കിൽ നാഷണൽ ലെവലിൽ പോകുമ്പോൾ വേറെ ടീമാണ് ചെയ്യുന്നത്.
തീർച്ചയായും.
അപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതൊരു വലിയൊരു കുട്ടികൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
വിജയമാക്കി മാറ്റാൻ
അതിന് ഏത് സംഘടനയായിരുന്നാലും ഇപ്പം സ്കൂൾ വഴി അവർ പോയി ഇന്റർ സ്കൂൾ ചാമ്പ്യൻഷിപ്പ് മത്സരിച്ചിരുന്നാലും നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്, നമ്മുടെ കുട്ടികൾക്കല്ലേ ലഭിക്കുന്നത്.
തീർച്ചയായും. അപ്പൊ അസോസിയേഷനും മറ്റ് ക്ലബ്ബുകൾക്കും അപ്പുറം കുട്ടികൾ കരാട്ടെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമേ.
പക്ഷേ ഇത് പ്രൊമോട്ട് അതിന് ഉപരി എന്ന് പറഞ്ഞാൽ അസോസിയേഷൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എല്ലാവരും.
തീർച്ചയായും.
ഇപ്പോൾ അതിന് 31-ാം തീയതി നമ്മുടെ ജനറൽ ബോഡി വെച്ചിട്ടുണ്ട്. എല്ലാവരും വളരെ ആഘോഷമാണ് ശരിക്കും പറഞ്ഞാൽ. ആഘോഷം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ക്ലബ്ബുകളുള്ള സംഘടനയാണ് ഇപ്പോൾ കിയോ എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റും അത് നമ്മുടെ ജനറൽ സെക്രട്ടറി രാമദാസ് സെൻസായും അതുപോലെ തന്നെ അരവിന്ദാക്ഷനും ഒക്കെ വളരെ സപ്പോർട്ടാണത്. എല്ലാം ഒരു കാര്യം ഫോൺ ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ അപ്ഡേറ്റാണ്. അതിന് ഷാജി കോട്ട എല്ലാം അപ്ഡേറ്റാണ്. കാരണം
അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് കൂടി തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ട്
ചാമ്പ്യൻഷിപ്പ് നടത്തണമെന്ന് പറഞ്ഞാൽ WKFന്റെ ഒരു എല്ലാ റൂൾസ് അറിഞ്ഞാലേ, ഒരു ക്രിക്കറ്റ് കളിയാണെങ്കിൽ റൂൾസ് അറിഞ്ഞാലേ ക്രിക്കറ്റ് കളിക്കാൻ പറ്റും, ഫുട്ബോൾ ആണെങ്കിൽ റൂൾസ് വേണം.
തീർച്ചയായും
WKF rules അറിയാതെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല.
ചെയ്യാൻ പറ്റില്ല.
അപ്പൊ അത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുക.
അതിന് അപ്ഡേഷൻ ആവശ്യമാണെങ്കിൽ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സിസ്റ്റം വേണം എന്ന് തന്നെയാണ്.
ഇല്ലാതെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? അസോസിയേഷന്റെ സപ്പോർട്ട് ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല ഒരാൾക്ക്. അതല്ലാതെ ഇൻഡിപെൻഡന്റ് ആയിട്ട് നമുക്ക് നിന്ന് പഠിപ്പിക്കാം. പക്ഷേ എങ്കിലും ഒരു ചാമ്പ്യൻഷിപ്പാണ് കുട്ടികളെ വളർത്തുന്നത്, ക്ലാസ്സുകളല്ല.
തീർച്ചയായും.
ക്ലാസ്സുകളുണ്ടെങ്കിലും ചാമ്പ്യൻഷിപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ കുട്ടികൾക്ക് വളരാനുള്ള സാഹചര്യം. ആ ചാമ്പ്യൻഷിപ്പുകളിലൂടെ കുട്ടികൾ ഉയർന്ന തലത്തിൽ, എല്ലാവരും പറയുന്നില്ലേ സംസ്ഥാന ചാമ്പ്യനാണ്, അതെന്തുകൊണ്ടാണ്?
തീർച്ചയായും
ഈ റൂളൊക്കെ അറിയാവുന്ന ജഡ്ജസ് ഇരിക്കുന്നതുകൊണ്ടാണ്.
തീർച്ചയായും തീർച്ചയായും.
അതുകൊണ്ടാണ് ഈ മുകളിലത്തെ ലെവലിലേക്ക് എത്താൻ സാധിച്ചത്.
ഒരു കരാട്ടയിൽ ഒരു ചാമ്പ്യനെ ഇതുവരെയും സൃഷ്ടിക്കാൻ സാധിച്ചില്ല എന്നൊരു പരാതി നമ്മൾ കഴിഞ്ഞ ന്യൂസിലും നമ്മൾ കേട്ടത്. സത്യത്തിൽ അങ്ങനെ ഒരു ചാമ്പ്യനെ നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കുമോ ഇനിയെങ്കിലും?
കരാട്ടയിൽ എന്തുകൊണ്ട് വളർത്തെടുക്കാൻ സാധിക്കത്തില്ല? നമ്മുടെ സ്കൂളിൽ നിന്ന് ഇഷ്ടംപോലെ വിദ്യാർത്ഥികൾ വളർന്നു വരുന്നുണ്ട്.
അല്ല, ഇന്റർനാഷണൽ ലെവലിൽ ഇപ്പോ സർക്കാർ അംഗീകാരത്തോടു കൂടി ഒരു ചാമ്പ്യനെ വാർത്തെടുക്കാൻ മറ്റ് സ്പോർട്സ് ഇവന്റിൽ പോലെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വാർത്തെടുക്കാൻ സാധിക്കും. അതിന് എല്ലാ മാസ്റ്റേഴ്സും ഒറ്റക്കെട്ടായിട്ട് പരിശ്രമിക്കണം.
സാമ്പത്തികം മാത്രമല്ലല്ലോ, പരിശീലനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
തീർച്ചയായും തീർച്ചയായും അതുണ്ടെങ്കിൽ തീർച്ചയായും വിജയിക്കാൻ സാധിക്കും.
അങ്ങനെ കാണുന്നു തീർച്ചയായും.
Okay, thank you. അപ്പോൾ എന്തായാലും Malayala Janatha ന്യൂസിന്റെ ലൈവ് കാണുന്ന പ്രേക്ഷകരോട് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ, കാരണം കരാട്ടെ അത് പല പല അസോസിയേഷനുകൾ വന്നാലും കരാട്ടെ ഒരിക്കലും അസ്തമിച്ചു പോകരുത്. കാരണം കരാട്ടെ വളർത്താൻ വേണ്ടി തന്നെയാണ് എല്ലാവരും പരിശ്രമിക്കുന്നതാണ്. എന്നാൽ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ പല കഴികളും അല്ലെങ്കിൽ നെഗറ്റീവ് കമന്റ്സുകളും പലയിടത്തും ഉണ്ടാകുന്നുവെങ്കിലും അതിനെ പ്രൊമോട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി എല്ലാ മാസ്റ്റേഴ്സും ക്ലബ്ബുകളും അസോസിയേഷനും ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ കരാട്ടെ ഒരു ട്രഡീഷണൽ പാരമ്പര്യത്തോടു കൂടി നിലനിർത്തുന്ന ആ ഒരു കരാട്ടെ സിസ്റ്റം തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അത് സ്പോർട്സ് ലെവലിലേക്കും അതോടൊപ്പം തന്നെ ഈ ഒരു പാരമ്പര്യമായിട്ട് അത് മുന്നോട്ട് പോകുന്നുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. എന്തായാലും ഈ ലൈവ് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഇവരുടെ ഒരു കരാട്ടെ പെർഫോമൻസ് കൂടി ഒന്ന് കാണുന്നുണ്ട്. ചാമ്പ്യൻഷിപ്പിൽ ചെയ്യുന്ന അതേ ഒരു സിസ്റ്റമത്തിന്റെ ഒരു ഫൈറ്റിംഗ് ഒരു ഡെമോ നമുക്കൊന്ന് കാണാം അല്ലേ? ഓക്കെ, അതുകൂടെ പ്രേക്ഷകർക്കൊന്ന് കാണാം. കുട്ടികളൊന്ന് പരിചയപ്പെടാം. എന്താ നമ്മുടെ പേര്?
ഹർഷ. ഹർഷ.
ഹർഷ.
കാളിന്ദി വീസാൻ.
കാലി എവിടെയാണ് ഡോജോ?
കമലേശ്വരം.
കമലേശ്വരത്ത്.
തിരുമല.
തിരുമലയാണ്. എങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ചാമ്പ്യൻഷിപ്പ് ഒക്കെ അറ്റൻഡ് ചെയ്യുമ്പോഴും അതോടൊപ്പം തന്നെ വ്യത്യസ്തമായി ഇപ്പോൾ എക്സാം കരാട്ടെ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുമ്പോഴുള്ള ഒരു വ്യത്യാസം എന്താണ്?
ടെസ്റ്റിന്റെയും ടൂർണമെന്റിന്റെയും വ്യത്യാസം.
ടൂർണമെന്റ്.
ടൂർണമെന്റിൽ നമ്മൾ ഒപ്പോണന്റിനെ തോപ്പിക്കാൻ വേണ്ടിയാണ് കളിക്കുന്നത്. ഈ ടെസ്റ്റിന് നമ്മൾ എത്ര പഠിച്ചു അപ്പൊ നമുക്കറിയാൻ പറ്റും.
ഏതുവരെ എത്തി എന്നുള്ള ലെവൽ നമുക്കറിയാൻ സാധിക്കാം.
അറിയാൻ പറ്റും.
യെസ്, എങ്ങനെയാണ് ടൂർണമെന്റും ചാമ്പ്യൻഷിപ്പും തമ്മിൽ, സോറി, ഈ പറഞ്ഞ ടെസ്റ്റ് ഗ്രേഡിംഗ് ടെസ്റ്റ് ഒക്കെ തമ്മിൽ വ്യത്യാസം?
ടൂർണമെന്റിൽ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഒപ്പോണന്റിന്റെ കയ്യിൽ നിന്ന് പുതിയ പുതിയ ടെക്നിക്സ് പഠിക്കാൻ പറ്റും. അതിനെ ഡിഫെൻഡ് ചെയ്യാൻ നമ്മൾ സ്വന്തമായിട്ട് ബുദ്ധി യൂസ് ചെയ്യും. പക്ഷേ ഈ ഗ്രേഡിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ എത്രത്തോളം ഇതുവരെ പഠിച്ചു എന്നതാണ് ചെക്ക് ചെയ്യുന്നത്. പക്ഷെ ടൂർണമെന്റ് അങ്ങനെയല്ല.
ഇല്ല. എങ്ങനെയാ ചാമ്പ്യൻഷിപ്പിലൊക്കെ പങ്കെടുത്ത് മെഡൽ കിട്ടിയിട്ടുണ്ടോ?
ആ, ഉണ്ട്.
ഏതിനാണ്? കത്താ കുമിത്തെ?
കത്തിക്കും കുമത്തേക്കും കിട്ടി.
ഏതാണ് ഗോൾഡ്?
ഗോൾഡ് കിട്ടിയിട്ടുണ്ട്, സിൽവർ, എല്ലാ തരത്തിലുള്ള മെഡലും കിട്ടിയിട്ടുണ്ട്.
എല്ലാ തരത്തിലും കിട്ടി. ഒരു കാര്യം വേർതിരിവൊന്നും മാറ്റമില്ല. ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എല്ലാം കിട്ടിയിട്ടുണ്ട്.
എല്ലാം കിട്ടിയിട്ടുണ്ട്.
ഇത് കാണുന്ന നമ്മുടെ പ്രായത്തിലുള്ള കുട്ടികളുണ്ടല്ലോ, സത്യത്തിൽ കരാട്ടെ പഠിക്കാൻ മാറി നിൽക്കുന്ന ചില ആൾക്കാരുണ്ട്. മറ്റു കാര്യങ്ങളിൽ മൊബൈലിൽ തന്നെ ചത്തുകുത്തിയിരിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം അത് കാരണത്തിൽ അവരുടെ ശരീരം തന്നെ നശിച്ചു പോകുന്നുണ്ട്, അത് പോകുന്നുണ്ട്. അവരോട്, കാരണം നിങ്ങളെ പ്രായത്തിലെ കുട്ടികളോട് എന്താണ് പറയുന്നത്?
കരാട്ടയിൽ വന്ന് പഠിക്കുക എന്ന് പറഞ്ഞാൽ മൊബൈൽ യൂസ് ചെയ്തിട്ട് അങ്ങനെ പ്രത്യേകിച്ച് ലൈക്ക് ഹെൽത്തിൽ നല്ല ഗുണമൊന്നുമില്ല. പക്ഷെ കരാട്ടെ ആണെങ്കിൽ നമ്മളെ ഹെൽത്തും ഫിറ്റ്നസും എല്ലാം മെയിൻറ്റെയിൻ ചെയ്യും. പിന്നെ നമുക്കല്ലാതെ ആരെങ്കിലും വന്നാലും സെൽഫ് ഡിഫെൻസിന് വേണ്ടി ഉപയോഗിക്കപ്പെടും. പക്ഷെ ഗെയിം കളിച്ചിട്ട് അത്ര ഗുണമൊന്നും ഇല്ല.
ഒരു പ്രയോജനമില്ല.
ഇല്ല.
ബോഡി ഫിറ്റ്നസ് എന്ന് പറയുന്നത് തന്നെയാണല്ലോ മെന്റൽ ഫിറ്റ്നസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നത്. ഇപ്പം മൊബൈലിൽ നമ്മൾ എപ്പോഴും കളിച്ചുകൊണ്ടിരുന്നാൽ അത് നമ്മളെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഫിസിക്കൽ മാത്രമല്ല മെന്റലിയും അത് ബാധിക്കും. ഇപ്പൊ കരാട്ടെ പോലെയുള്ള ഇങ്ങനെ ആക്റ്റീവായിട്ട് ചെയ്യുന്ന സംഭവങ്ങളാണെങ്കിൽ നമ്മുടെ മെന്റൽ ഹെൽത്തിനും പിന്നെ ബ്രെയിൻ ഡെവലപ്മെന്റിനൊക്കെ ധാരാളം സഹായിക്കും.
സഹായിക്കും. അതുകൊണ്ട് കരാട്ടെ കാരണം നമ്മളെന്തായാലും നശിച്ചു പോവില്ല, എന്തായാലും അതൊരു ഡെവലപ്പ് ആവും.
ഇല്ല, കരാട്ടെ എന്ന് പറയുന്നത് മറ്റ് മാർഷൽ ആർട്സ് കുറെ പേര് നല്ലതിന് വേണ്ടി ചെയ്യുന്നുണ്ട്. പക്ഷെ ചില ആളുകൾ ചീത്ത കാര്യങ്ങളിലേക്ക് പോകുന്നുണ്ട്.
മിസ്യൂസ് ചെയ്യുന്നത്.
പക്ഷേ ഈ കരാട്ടെ എന്ന് പറയുന്നത് തികച്ചും നമ്മുടെ മെന്റൽ ഹെൽത്ത്, ഫിസിക്കൽ ഹെൽത്ത് തുടങ്ങിയവ മെയിൻറ്റെയിൻ ചെയ്തു പോകാനും അത് വർദ്ധിപ്പിക്കാനും ഒക്കെ ആയിട്ടുള്ളതാണ്.
ഓക്കെ, thank you. എന്നാൽ ഈ ഒരു ലൈവ് നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കരാട്ടെ സ്നേഹിക്കുന്നവർക്ക് തീർച്ചയായും അതിന് പ്രൊമോഷൻ കൊടുക്കാൻ, പ്രൊമോട്ട് ചെയ്യാൻ മാത്രമേ പറ്റൂ. ഇപ്പൊ ഞാൻ മുമ്പ് നമ്മൾ ചെയ്തിരുന്നു, ഞാനും ഒരു കരാട്ടെ മാസ്റ്ററാണ്. അപ്പൊ നമ്മൾ ചാടിക്കുമ്പോൾ ഇതേപോലെ മറ്റൊരു അസോസിയേഷനെ, മറ്റൊരു ക്ലബിനെ എന്തിന് സപ്പോർട്ട് ചെയ്യണം? തീർച്ചയായും കരാട്ടെ സ്നേഹിക്കുന്നു എന്നതിന്റെ പേര് തന്നെയാണ് ഇതേപോലെ ന്യൂസുകൾ ആര് ചെയ്താലും നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. തീർച്ചയായും പറഞ്ഞതുപോലെ ഇതേപോലെ ഇപ്പൊ കുട്ടികൾ പറഞ്ഞ പോലെ ചില നെഗറ്റീവ്സുകൾ ചില സ്കൂളുകളിൽ നിന്നൊക്കെ ഉണ്ടാകാം, ചില മാസ്റ്റേഴ്സിൽ നിന്നുണ്ടാവാം. പക്ഷെ അതുകൊണ്ട് കരാട്ടയ്ക്ക് ഒരിക്കലും ഒരു ദോഷം വരാൻ പാടില്ല. മറിച്ച് കരാട്ടെ ഒരു നല്ലൊരു മികച്ച ആയോധന കലയാണ്. പ്രത്യേകിച്ച് ഈ ആധുനിക കാലഘട്ടത്തിൽ ഫിസിക്കലി ആയിട്ട് നമുക്ക് ഡെവലപ്പ് ചെയ്യാനും അതോടൊപ്പം തന്നെ സെൽഫ് ഡിഫൻസിനും ഒരു നല്ലൊരു വ്യക്തിയായി മാറാനും കരാട്ടെ എന്തുകൊണ്ടും സാധിക്കും. അതുകൊണ്ട് തന്നെ കരാട്ടെ പഠിക്കുന്നത് വഴി കൂടുതൽ നമുക്ക് ഊർജ്ജസ്വലരായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള മെന്റാലിറ്റിയും നമുക്കുണ്ടാകും ഫിസിക്കലി, അതോടൊപ്പം തന്നെ മെന്റൽ ഡെവലപ്പ്, അതോടൊപ്പം തന്നെ സെൽഫ് ഡിഫൻസ്, ഇതിനുവേണ്ടി നമുക്ക് മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കും. അതിന് ഇതേപോലുള്ള ഗ്രേഡിംഗ് ടെസ്റ്റുകൾ നടത്തിയാണ് അതിനെ തിരഞ്ഞെടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ നിന്നാണ് ചാമ്പ്യന്മാരെ അഥവാ ചാമ്പ്യൻഷിപ്പുകൾ നടത്തിക്കൊണ്ട് തന്നെ ആ ചാമ്പ്യൻഷിപ്പുകളും നിലനിർത്തി കൊണ്ടുപോകുന്നത്. എന്തായാലും ഈ ഒരു ഗ്രേഡിംഗ് ടെസ്റ്റ് നടത്തി നല്ല മാസ്റ്റേഴ്സിനെയും നല്ല ഒരു തലമുറയും വാർത്തെടുക്കാൻ ശ്രമിക്കുന്ന ഇതേപോലുള്ള ക്ലബ്ബുകൾക്കും അസോസിയേഷനും പ്രത്യേക അഭിനന്ദനം Malayala Janatha News വഴി അറിയിക്കുകയാണ്. ഇനി ഇങ്ങനെയുള്ള ഒരു ആക്ടിവിറ്റിയുടെ വഴി നമ്മുടെ കേരളത്തിന്റെ, നമ്മുടെ നാട്ടിൽ തന്നെ ആ നല്ലൊരു തലമുറ വാർത്തെടുക്കാൻ ഇതുവഴി കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ന്യൂസുമായി കാണുന്നത് തൽക്കാലം വിട. ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.